നമസ്കാരം. പ്രധാന വാർത്തകൾ.
ചമ്പൈ സോറൻ ഡൽഹിയിൽ ബിജെപിയിലേക്ക് ചേരുമെന്ന് സൂചന. ജാർഖണ്ഡിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനിരിക്കെ ഭരണപക്ഷമായ ജെഎമ്മിന് തിരിച്ചടി. മുതിർന്ന നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ ചമ്പൈ സോറൻ ബിജെപിയിൽ ചേരുമെന്ന് റിപ്പോർട്ടുകൾ. ഇന്ന് രാവിലെ 6 എംഎൽഎമാരുമായി അദ്ദേഹം ഡൽഹിയിലേക്ക് വിമാനം കയറിയതായും റിപ്പോർട്ടുണ്ട്. ഡൽഹിയിലെത്തിയ സോറൻ മുതിർന്ന ബിജെപി നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുമെന്നാണ് സൂചന. എന്നാൽ വ്യക്തിപരമായ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഡൽഹിയിലെത്തിയതെന്നാണ് ചമ്പൈ സോറൻ പ്രതികരിച്ചത്. കള്ളപ്പണം വെളുപ്പിക്കൽ കേസുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയായിരുന്ന ഹേമന്ത് സോറനെ ഇഡി അറസ്റ്റ് ചെയ്തതിനെ തുടർന്ന് ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായി ചമ്പൈ സോറൻ അധികാരത്തിലെത്തിയിരുന്നു. കേസിൽ 5 മാസത്തിനു ശേഷം ജാമ്യം ലഭിച്ചതിനെ തുടർന്ന് ഹേമന്ത് സോറൻ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മടങ്ങിയെത്തിയിരുന്നു. എന്നാൽ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് ചമ്പൈ സോറനെ മാറ്റിയത് അതൃപ്തിക്ക് കാരണമായെന്നാണ് പറയുന്നത്. പലിശ സംഘത്തിന്റെ ക്രൂരമർദ്ദനമേറ്റ കെഎസ്ആർടിസി കണ്ടക്ടർ മരിച്ചു. വീണ്ടും പലിശക്കെണിയിൽ കൊലപാതകം. പലിശ സംഘത്തിന്റെ മർദ്ദനമേറ്റ കെഎസ്ആർടിസി ബസ് കണ്ടക്ടർ മരിച്ചു. കുഴൽമന്ദം നടുത്തറ വീട്ടിൽ കെ മനോജാണ് മരിച്ചത്. 39 വയസ്സായിരുന്നു. തൃശൂരിലെ സ്വകാര്യ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. പലിശ സംഘത്തിന്റെ ആക്രമണത്തിൽ ഇദ്ദേഹത്തിന് പരിക്കേറ്റിരുന്നു. ഈ മാസം 9-നാണ് ഇടപാടുകാർ ഇദ്ദേഹത്തിനെ മർദ്ദിച്ചതെന്നാണ് ബന്ധുക്കളുടെ മൊഴി. പോലീസ് സംഘത്തിന്റെ അന്വേഷണം പുരോഗമിക്കുകയാണ്. തൃശൂരിൽ കൊച്ചുമകന്റെ വെട്ടേറ്റ് മുത്തച്ഛന് ദാരുണാന്ത്യം. തൃശൂർ ദേശമംഗലത്ത് കൊച്ചുമകന്റെ വെട്ടേറ്റ് മുത്തച്ഛൻ മരിച്ചു. ദേശമംഗലം എസ്റ്റേറ്റ് പാടിയിൽ വാളേരിപ്പാടി അയ്യപ്പനാണ് മരിച്ചത്. 75 വയസ്സായിരുന്നു. സംഭവത്തിൽ കൊച്ചുമകൻ രാഹുലിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇന്ന് രാവിലെയോടെയാണ് ആക്രമണം നടന്നത്. രാവിലെ വീട്ടിലെത്തിയ രാഹുൽ അമ്മയുടെ അച്ഛനായ അയ്യപ്പനെ ആക്രമിക്കുകയായിരുന്നു. രാഹുലിന് മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായാണ് വിവരം. ചെറുതുരുത്തി പോലീസും ഫോറൻസിക് സംഘവും സ്ഥലത്തെത്തി തെളിവെടുപ്പ് നടത്തി. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. കാഫിർ സ്ക്രീൻഷോട്ട് വിവാദം. കുറ്റക്കാരൻ റീബേഷാണെന്ന് തെളിയിക്കുന്നവർക്ക് 25 ലക്ഷം രൂപ. വെല്ലുവിളിച്ച് ഡിവൈഎഫ്ഐ. കാഫിർ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ ആരോപണ വിധേയനായ റീബേഷ് രാമകൃഷ്ണന് പിന്തുണയുമായി ഡിവൈഎഫ്ഐ സംസ്ഥാന നേതൃത്വം. കാഫിർ സ്ക്രീൻഷോട്ട് നിർമ്മിച്ചത് ഡിവൈഎഫ്ഐ വടകര ബ്ലോക്ക് പ്രസിഡന്റ് റീബേഷ് രാമകൃഷ്ണനാണെന്ന് തെളിയിക്കുന്നവർക്ക് പാരിതോഷികം നൽകുമെന്നും ഡിവൈഎഫ്ഐ അറിയിച്ചു. ഡിവൈഎഫ്ഐ വടകര ബ്ലോക്ക് കമ്മിറ്റി ഔദ്യോഗിക ഫേസ്ബുക്ക് അക്കൌണ്ടിലൂടെയാണ് ഇനാം പ്രഖ്യാപിച്ചിരിക്കുന്നത്. റെഡ് എൻകൌണ്ടർ എന്ന ഇടത് അനുകൂല വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ റീബേഷ് ഷെയർ ചെയ്ത പോസ്റ്റുകളാണ് പിന്നീട് സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടതെന്ന അനുമാനത്തിൽ പോലീസ് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ഈ റിപ്പോർട്ടിനെ തുടർന്ന് റീബേഷിനെതിരെയും ഡിവൈഎഫ്ഐക്കെതിരെയും വ്യാപക വിമർശനങ്ങൾ ഉയർന്ന സാഹചര്യത്തിലാണ് ഇനാം പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ഷിരൂർ ദൗത്യം: ഈശ്വർ മാൽപെയെ തടഞ്ഞ് കർണാടക പോലീസ്. ഷിരൂരിൽ മണ്ണിടിച്ചിൽ കാണാതായ മലയാളി അർജുനു വേണ്ടി തിരച്ചിലിനിറങ്ങിയ ഈശ്വർ മാൽപെയെ തടഞ്ഞ് കർണാടക പോലീസ്. ഇന്ന് രാവിലെ തിരച്ചിലിറങ്ങിയപ്പോഴാണ് പോലീസ് മാൽപെയെ തടഞ്ഞത്. അനുമതിയില്ലാതെ തിരച്ചിൽ നടത്താൻ അനുവദിക്കില്ലെന്നാണ് പോലീസ് പറയുന്നത്. പുഴയിലിറങ്ങിയ ഈശ്വർ മാൽപെയെ പോലീസ് സംഘം കരയ്ക്ക് കയറ്റി. എന്നാൽ കാലാവസ്ഥ അനുകൂലമായ സാഹചര്യത്തിലാണ് തിരച്ചിലിനിറങ്ങിയതെന്ന് മാൽപെ പറഞ്ഞു. അതേസമയം നദിയിലെ മണ്ണ് നീക്കാനായി ഡ്രഡ്ജർ എത്തിക്കുന്നതുവരെ തിരച്ചിൽ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്.